ഓണം കഴിഞ്ഞാലും ഫോട്ടോസ്റ്റാറ്റ് വെച്ച് പഠിക്കേണ്ട സ്ഥിതിയായിരുന്നു UDF ഭരിക്കുന്ന കാലത്ത്. ടെക്സ്റ്റ് ബുക്ക് എന്തിനാ കൊടുത്തത് നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ അവരെ കാലത്ത് ടെക്സ്റ്റ് ബുക്ക് കൊടുത്തത് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടാണ്. അടുത്ത വർഷം സ്കൂളുണ്ടെന്നും അത് തുറക്കുമെന്നും അപ്പോൾ കുട്ടികൾക്ക് ബുക്ക് വേണമെന്നൊക്കെ ഈ സർക്കാർ നേരത്തെ മനസ്സിലാക്കി. പാഠപുസ്തകങ്ങൾ നേരത്തെ കൊടുത്തതിനെ രമേശ് ചെന്നിത്തല ബഹുമാനായ അദ്ദേഹം എതിർത്തിരിക്കുന്നുണ്ട്. ഇത് ഓലയിൽ എഴുതുന്ന നാളാണ്. ഓലയിൽ എഴുതിയ കാലമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പോലും ഓലയിൽ എഴുതിയിട്ടില്ല. പിന്നെ പാഠപുസ്തകം നേരത്തെ കൊടുത്താൽ ജയിച്ചോ തോറ്റോ എന്നറിയുന്നതിന് എന്താ കൊടുത്തതെന്നാ എന്നാൽ അദ്ദേഹം മറുപടി പറയണം. UDFന്റെ സർക്കാരിന്റെ ഭരണകാലത്താണ് ഓൾ പ്രൊമോഷൻ ഏർപ്പെടുത്തിയത്. 35 കൊല്ലത്തിനകത്ത് കേരളത്തിൽ ഏതെങ്കിലും കുട്ടി ഒന്നി തോറ്റിട്ട് ഒന്നി തന്നെ ഇരുന്നിട്ടില്ല. ഒന്നിൽ നിന്ന് രണ്ടിലോട്ട് പോയിട്ടേ ഉള്ളൂ. ഒരു ക്ലാസ്സിലും തോറ്റ കുട്ടി അതേ ക്ലാസ്സിലിരിക്കുന്ന ചരിത്രം കഴിഞ്ഞ് 35 കൊല്ലത്തിനായിട്ടില്ല. അപ്പോൾ ആ വിവരം അദ്ദേഹം അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എല്ലാ കുട്ടികളും ജയിക്കുകയാണ്. 10-ാം ക്ലാസ്സിൽ എത്തുമ്പോഴേ പ്രശ്നമുള്ളൂ. അതുവരെ എല്ലാ കുട്ടികളെയും ജയിപ്പിച്ചു വിടാൻ ഒരു UDF സർക്കാരിന്റെ കാലത്ത് അന്നത്തെ വിദ്യാഭ്യാസ ഒരു മന്ത്രി ഇട്ട ഉത്തരവാണ്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ കുട്ടികൾ തോക്കാറില്ല. CBSEയിലേക്കുള്ള അങ്ങനെ പ്രശ്നമുള്ളത്. സ്റ്റേറ്റ് സിലബസിൽ ഒരു കുട്ടിയും തോക്കാറില്ല. അതുകൊണ്ട് ഈ വർഷത്തെ ബുക്ക് നേരത്തെ കൊടുത്ത അഭിനന്ദനാർഹമായ കാര്യമാണ്. വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു, സർക്കാരിനെ അഭിനന്ദിക്കുന്നു. കാരണം ഇത് നേരത്തെ മറ്റേ ടെക്സ്റ്റ് ബുക്ക് ഓണം കഴിഞ്ഞാലും ഫോട്ടോസ്റ്റാറ്റ് വെച്ച് പഠിക്കേണ്ട സ്ഥിതിയായിരുന്നു UDF ഭരിക്കുന്ന കാലത്ത്. അത് മാറി. UDF ഭരിച്ച അത് മറന്നു പോകരുത്. UDF ഭരിച്ച കാലത്ത് ഇതേ മനോഭാവമാണ് UDFകാരെ കയ്യിരിക്കുന്നത്. കാരണം ഓലയിൽ എഴുതി പഠിച്ചാൽ പോരെ, ടെക്സ്റ്റ് ബുക്ക് എന്തിനാ കൊടുത്തത് നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ അവരെ കാലത്ത് ടെക്സ്റ്റ് ബുക്ക് കൊടുത്തത് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടാണ്. അതുവരെ ഫോട്ടോസ്റ്റാറ്റ് വെച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലം മാറി. ഇത് നേരത്തെ കൊടുക്കുന്ന കാലമായി. എല്ലാം നേരത്തെ അടുത്ത വർഷം സ്കൂളുണ്ടെന്നും അത് തുറക്കുമെന്നും അപ്പോൾ കുട്ടികൾക്ക് ബുക്ക് വേണമെന്നൊക്കെ ഈ സർക്കാർ നേരത്തെ മനസ്സിലാക്കി. UDFകാർക്ക് അത് അന്ന് മനസ്സിലാകാതെ പോയത് ഞങ്ങളുടെ തെറ്റല്ല. അതുകൊണ്ട് ഓലയിൽ എഴുതുന്ന കാലമൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും ഓൾ പ്രൊമോഷൻ കൊടുത്തത് നിങ്ങളാണ്. അത് ശ്രീ രമേശ് ചെന്നിത്തല അറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇതുപോലെ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കണമെങ്കിൽ LDF തന്നെ വരണം. നല്ല കാര്യങ്ങൾ നാട്ടിൽ നടക്കണമെങ്കിൽ, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് വേണ്ടതുപോലെ നടക്കണമെങ്കിൽ LDF തന്നെ തുടരണം.